ടിനി ടോമിന്റെ ഒരു പ്രസ്താവന വല്ലാതെ ഇങ്ങനെ കുറെ പേര് എനിക്കിങ്ങനെ അയച്ചു തന്നു. പ്രേം നസീർ സാറിനെ കുറിച്ച് പറഞ്ഞ ഒരു പ്രസ്താവന. അദ്ദേഹം അവസാന കാലത്ത് അവസരങ്ങളില്ലാതായതോടുകൂടി അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയി കരയുമായിരുന്നു. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ. ഞാൻ ആദ്യം വിചാരിച്ചു ഇതിനൊന്നും പ്രതികരിക്കേണ്ട കാര്യമില്ല എന്നിങ്ങനെ. പക്ഷേ വേറെ ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ചിലപ്പോ ഞാൻ വിചാരിക്കും നമുക്കത്ര വ്യക്തമായിട്ട് അറിയില്ല ആ വ്യക്തിയെക്കുറിച്ച്. നല്ല സൗഹൃദമൊക്കെ ഉണ്ട്, ചിരിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷെ പ്രേം നസീർ സാറിന് അങ്ങനെയല്ല. പ്രേം നസീർ സാർ എന്ന് പറയുന്ന വ്യക്തിയെ ഞങ്ങൾ 85 വരെ മദ്രാസിൽ ഉണ്ടായിരുന്ന ആളുകൾ, ഒന്നിച്ച് പ്രവർത്തിച്ചവർ, അദ്ദേഹത്തിന്റെ എല്ലാ നന്മകളും അനുഭവിച്ചവർ, ഞങ്ങൾ.